നിങ്ങൾ മനസ്സിലാക്കേണ്ട, American president punitive tariff, Russian ക്രൂഡുമായിട്ട് ബന്ധപ്പെട്ട ടാരിഫ്, ഈ 50% ഈ എല്ലാം കൂടെ ആക്കി മേളി കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചു അവരോട് ചോദിക്കാൻ ഞാൻ ചെയ്തതല്ല, അവരോട് ചോദിച്ചിട്ടാണ് ചെയ്തത്. അതിനിടയ്ക്ക് ഇന്ത്യക്ക് ടൈം കൊടുത്തു. ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ ഇത് കുറയ്ക്കണം, അല്ലെങ്കിൽ അവരും ട്രേഡുമായിട്ട് ടാരിഫുമായിട്ട് സാങ്ഷനായിട്ട് മുന്നോട്ട് പോകും. പ്രധാനപ്പെട്ട റഷ്യയുടെ രണ്ട് ജൈന്റ് ആയിട്ടുള്ള ഓയിൽ കമ്പനീസ് ഉണ്ട്. ഞാൻ പറഞ്ഞത് റോസ്നെഫ്റ്റ്, ലുക്കോയിൽ. അപ്പൊ ഇതിനെതിരെ അമേരിക്ക സാങ്ഷൻ ഇമ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ അവരും ഇമ്പോസ് ചെയ്ത്, അവർ welcome ചെയ്തു. എന്നിട്ട് അവർ കൃത്യമായിട്ട് പറഞ്ഞു, 2026 അവസാനത്തോടു കൂടി കംപ്ലീറ്റ് ആയിട്ട് റഷ്യൻ ഓയിൽ അവർ നിർത്തുമെന്ന് പറഞ്ഞു. ഇൻക്ലൂഡിങ് ചൈന വരെയാണ് നിർത്തിയത്. അതായത് നമ്മളീ പറയുന്ന നമ്മുടെ രാജ്യം, ഇന്ത്യ രാജ്യം ഗ്രോ ചെയ്യുകയാണ്, അല്ലാതെ ഡെവലപ്ഡ് അല്ല, ഡെവലപ്പിംഗ് ആണ് സ്റ്റിൽ. നമ്മളിപ്പോൾ പറയും നാലാമത്തെ ഏറ്റവും വലിയ ഗ്ലോബൽ എക്കണോമിക് പവറാണ്, രണ്ടാമത്തെ, നമ്മളിപ്പോൾ മൂന്നാമത്തെ കുതിക്കാൻ പോകുന്നു. അപ്പം നമ്മളിപ്പോൾ ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ 2 ദിവസം പഞ്ചാബിൽ, നിങ്ങൾക്കറിയാം പഞ്ചാബ് ഇൻഡസ്ട്രിയൽ അഗ്രികൾച്ചർ ഭയങ്കര ഏറിയ, അതിന്റെ GDP ചെറിയ സ്റ്റേറ്റാണ്, എത്ര ആൾക്കാരേ ഉള്ളൂ. അതും കേരളമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. കേരളത്തിന് എഡ്യൂക്കേഷൻ ഉണ്ട്. ഈ പണ്ടായിരുന്നു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, ഈ പഞ്ചാബിലൊക്കെ അതിനേക്കാളും വലിയ എഡ്യൂക്കേഷൻ ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതൊക്കെയുണ്ട്. അവരുടെ GDP കേരളത്തിന്റെ GDP തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റും.